പറയാണ്, തമ്പുരാനെ, എന്റെ സഹചരനും ചങ്ങാതിയും ഉറ്റ സ്നേഹിതനുമായിരുന്ന നീ തന്നെയാണ് അത് ചെയ്തത്. നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നു, നമ്മൾ ഒന്നിച്ച് ദേവാലയത്തിൽ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു, ഇതെല്ലാം എന്നിട്ടും നീ എന്നെ ചതിച്ചില്ലേ, എന്നിട്ടും നീ എന്നെ വഞ്ചിച്ചില്ലേ എന്നാണ് സങ്കീർത്തകൻ പറയുക. ഈ അനുഭവത്തിലും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ് എന്നെ രക്ഷിക്കും. സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എന്റെ സ്വരം കേൾക്കും. ഈ യുദ്ധത്തിൽ അനേകർ എനിക്കെതിരെ അണിനിരന്നിരിക്കുന്നു, എന്നാൽ അവിടുന്ന് എന്നെ കാത്തുപാലിക്കും. എന്നിട്ട് തമ്പുരാനിൽ പൂർണ്ണമായ ആശ്രയത്വം ഈ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടും സങ്കീർത്തകൻ ഏറ്റു പറഞ്ഞിട്ട് അവസാനം പറയുന്നൊരു കാര്യമാണ് 22-ാമത്തെ വചനം, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്റെ ഭാരം എന്തു ഭാരമാകട്ടെ, വഞ്ചിക്കപ്പെട്ടതിന്റെ ഭാരമോ ഒറ്റപ്പെട്ടു പോയതിന്റെ ഭാരമോ മുറിവേറ്റതിന്റെ ഭാരമോ എന്തുമാകട്ടെ, സ്നേഹം ലഭിക്കാത്തതിന്റെ ഭാരമോ സ്നേഹിക്കാൻ കൂടെയുള്ളവര് നിന്നെ ഇങ്ങനെ തള്ളിമാറ്റുന്നതിന്റെ ഭാരമോ ചെയ്യാത്ത കാര്യങ്ങളെ പ്രതിയുള്ള കുറ്റാരോപണങ്ങളോ വിമർശനങ്ങളോ കളിയാക്കലുകളോ എന്തുമാകട്ടെ, വചനം പറയാണ് നിന്റെ എല്ലാ ഭാരവും കർത്താവിനെ ഏൽപ്പിക്കുക. സാമ്പത്തിക ഭാരമുണ്ടോ? കർത്താവിനെ ഏൽപ്പിക്ക്. കടഭാരമുണ്ടോ? കർത്താവിനെ ഏൽപ്പിക്ക്. മനോഭാരമുണ്ടോ? കർത്താവിനെ ഏൽപ്പിക്ക്. എല്ലാം കർത്താവിനെ. മക്കളെ കുറിച്ചുള്ള ഭാരമുണ്ടോ? കർത്താവിനെ ഏൽപ്പിക്ക്. നിന്റെ എല്ലാ ഭാരവും കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക. അപ്പൊ ഭാരവും കർത്താവ് ഏൽക്കും, നിന്നെയും കർത്താവ് താങ്ങിക്കൊള്ളും. ഈ ഭാരം ചുമന്നുകൊണ്ട് പോയാൽ നീ വീണു എന്ന് കർത്താവിനറിയാം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നീ ഭാരം ഇങ്ങോട്ട് തന്നേര്, എന്നിട്ട് എന്റെ കൈക്ക് പിടിച്ചോളാൻ പറയും, അല്ലെ? പിള്ളേരൊക്കെ ആയിട്ട് നമ്മളെ എങ്ങോട്ടെങ്കിലൊക്കെ പോകും. പിള്ളേര് പറയും, ഇത്തിരി കയ്യിൽ നമ്മുടെ കയ്യിൽ രണ്ട് കവറൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേര് മമ്മി അത് കഴിഞ്ഞ് ഞാൻ പിടിച്ചോളാം എന്നൊക്കെ പറയും. കുറച്ചു നേരം പിടിച്ചൊക്കെ പോകുന്ന കാണുമ്പോൾ നമുക്കറിയാം അവൻ അതുകൊണ്ട് താഴെ പോകുന്നു. അതുകൊണ്ട് അമ്മ എന്നെ പറയും, അതും കൂടെ തന്നേരം ഞാൻ പിടിച്ചോളാം, എന്നിട്ട് നീ എന്റെ കയ്യെ പിടിച്ചോളാൻ പറയും. അല്ലെങ്കിൽ വേണമെങ്കിൽ ഈ കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിൽ അവരെയും കൂടെ എടുത്ത് തോളത്ത് വെച്ച് ഈ ഭാരവും ഈ ഭാരവും എടുത്തുകൊണ്ട് പോകുന്ന കണ്ടിട്ടില്ല എന്ന് പറയുന്ന പോലെ കർത്താവ് പറയാണ്, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. അപ്പൊ ഭാരവും താങ്ങും, നിന്നെയും കർത്താവ് താങ്ങും. എന്നിട്ട് പറയാണ്, നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല.
നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. പറഞ്ഞാൽ അതേക്കുറിച്ച് വേറെ ഭാരമൊന്നും അസ്വസ്ഥതകളൊന്നും ഒരു നീതിമാൻ ഏറ്റെടുക്കേണ്ടി വരില്ല. കാരണം എന്താ? തമ്പുരാന്റെ കൂടെയാണ്. അതുകൊണ്ട് ഭാരമല്ല, എപ്പോഴും കർത്താവിൽ അർപ്പിച്ചാണ് ഒരു നീതിമാൻ പോകുന്നത്. അതുകൊണ്ട് നീതിമാൻ അസ്വസ്ഥപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. കാരണം എല്ലാം കർത്താവിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് നീതിബോധമുള്ള ഒരു മനസ്സിന് ഉറപ്പിക്കാം. നീതിപൂർവ്വം ജീവിച്ച ഒരു മനസ്സ് ആശങ്കപ്പെടേണ്ട വരില്ല, അസ്വസ്ഥപ്പെടേണ്ടി വരില്ല. എന്ത് സംഭവിച്ചാലും ദൈവകരങ്ങളിൽ തന്റെ ആത്മാവ് സുരക്ഷിതമാണെന്ന് എപ്പോഴും വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു ജീവിതയാത്രയാണ് ഒരു നീതിമാന്റെ ജീവിതം. നീതിപൂർവമായ ജീവിതത്തിന് നീതിപൂർവകമായ പ്രതിഫലം ലഭിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ആശങ്കകളില്ല, ആകുലതകളില്ല, അസ്വസ്ഥതകളില്ല, മനോവ്യഥയില്ല, ഭാരമില്ല, ശാന്തമായിട്ട് കടന്നുപോകും.